ഇത് ഞാൻ ഏത് ഇവിടെ വെക്ക, ഇത് സംഭവം ഇവിടെ വെക്ക.
ഓണ്ട് അവിടെ കത്തിച്ച് വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് പൊട്ടിയില്ല.
അറിയില്ല, കത്തിച്ചില്ലെന്ന്.
അല്ല,
ഞാൻ പെണ്ണെ കത്തിക്കെട്ടി വെറുതെ പൈസ കൊടുത്ത് പേടി വാങ്ങിച്ചോണ്ട് വന്നേക്കോ ഞാൻ. എന്താ ഇത് കത്തിക്കെട്ട്? എടി ഇത് കത്തിച്ചില്ലെന്ന് പറഞ്ഞപ്പോ
കത്തിയില്ലായിരുന്നു.
വെറുതെ പടക്കം പൊട്ടിക്കുക. എന്റെ എല്ല് പൊട്ടുന്നതല്ലാതെ
ഒന്നോടൊന്ന് പൊട്ടിച്ചു നോക്കിക്കേ.
ഒരു പൊട്ടിക്ക് ഞാൻ തരും കേട്ടോ. അവിടെ ഇരിക്കട്ടെ, പിന്നെ കാണാൻ മതി. ഇത് കാണിച്ചാ അപ്പുറത്തെ ഇപ്പുറത്തെ പിള്ളേർ വല്ലതും വരുമ്പോഴേ അമ്മാരെ കൊണ്ട് വല്ലതും പൊട്ടിക്കാതെ നടക്കുള്ളൂ.
ഷേ, ഇത് കണ്ടു, ഇത് ഇയാൾ മേടിച്ചു.
എന്തോ
പിന്നെ എന്തോ ഇത് മേടിച്ചത്?
എടി പേടിച്ചല്ലെന്ന്.
പിന്നെ
എടി ഞാൻ വീണത് കണ്ടില്ലേ നീ?
വീണത് കണ്ടു, വീണത് കണ്ടു, കണ്ടോ ഇപ്പൊ കണ്ടോ? നമ്മളല്ല ഇപ്പൊ മറ്റേ അമ്മാവനൊക്കെ എന്തോ
ഏത്
ആഘോഷിച്ചാണ് ഇപ്പം നമ്മുടെ നോർത്ത് ഇന്ത്യയിലുള്ള അമ്മ.
ഏതമ്മാവന്? അവിടെ നോർത്ത് ഇന്ത്യയിലുള്ള അമ്മാവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി അവിടെ ഈ വർഷങ്ങളായിട്ട് അവിടെ താമസിക്കുന്ന ആളാ. പുള്ളിക്ക് അറിയാം ഇതൊക്കെ പൊട്ടിക്കാനെ കൊണ്ട്. പുള്ളി അവിടുത്തെ ആചാരമായിട്ടൊക്കെ ഇടപഴകി പോകുന്ന ആളല്ലേ.
ആ നിങ്ങളെ വിളിച്ചു ഈ ദീപാവലിക്ക് വിളിച്ചായിരുന്നോ?
ദീപാവലിക്ക് വിളിച്ചപ്പോ കിട്ടിയില്ലേ? കാരണം എല്ലാ ദീപാവലിക്കും നമ്മൾ വിളിക്കും, പുള്ളി കിട്ടത്തില്ല. പുള്ളി നല്ല തിരക്കുള്ള ആളല്ലേ.
പോട്ടെ, അത് പുള്ളി ദൂരത്താന്ന് പറയാം. ഈ ചാരുമൂടുള്ള രാഘവമ്മാവനും ഇങ്ങോട്ടൊന്ന് വരാമല്ലോ.
അയ്യോ, രാഘവനമ്മാന് വരാൻ പറ്റത്തില്ല.
അതെന്താ?
രണ്ടമ്മാമാര് വരാൻ പറ്റത്തില്ല. ഇവിടെ ഒരു വിഗ്ഗേ ഉള്ളൂ.
അതല്ലെന്ന്, അത്രയും ദൂരമല്ലേ ഉള്ളൂ. രാമാവൻ ഇടയ്ക്കൊന്ന് വരാമല്ലോ ഇങ്ങോട്ട്.
എടി രാഘവനമ്മാൻ എങ്ങനെയാ വരുന്നത്? രാഘവനമ്മാനാണെങ്കിൽ കൃഷിയുണ്ട്, മൊത്തം പയറാ. അമ്മാവൻ അനങ്ങാൻ പറ്റാതെ നിൽക്കുക.
എന്ന് വെച്ചാൽ അയാളെ നാട്ടിയാന്നോ പടർത്തുന്നത് അങ്ങോട്ട് പയറ്?
എടി അമ്മാവന് ഒരുപാട് കൃഷിയില്ലേ? അമ്മാവന് പയറിന്റെ കൃഷിയുണ്ട്, പടവലത്തിന്റെ കൃഷിയുണ്ട്, കോവലിന്റെ കൃഷിയുണ്ട്, പാവയ്ക്കയുടെ കൃഷിയുണ്ട്, ഞാൻ കിടക്കുന്ന എല്ലാത്തിനും കൃഷിയുണ്ട് അമ്മാവന്.
എന്നാലും പടക്കം മേടിച്ചിട്ട് പൊട്ടിക്കാത്ത
എന്തൊരു കഷ്ടമാന്ന് പറഞ്ഞോട്ടെ. ഈ മെത്ത കൊണ്ട് തന്നില്ലേടി അവൻ ഇന്ന് കൊണ്ടു തരാന്നാന്നല്ലോ പറഞ്ഞു.
ആ ചെറുക്കനെ ആഘോഷമായിട്ട് ആ ചെറുക്കൻ്റെ വീട്ടിൽ ഇരിക്കണ്ട. ഇങ്ങോട്ട് വാ, അതെടുത്തോ.
എന്തൊരു കഷ്ടമാന്ന് പറഞ്ഞിട്ട്. പിന്നെ കാര്യം പറയട്ടെ, ദീപാവലിയായിട്ട് വേറെ സാധനം പറഞ്ഞു തരാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്തുവാ അത്?
അരേ ശങ്കർജി, മേ ഗോപാൽജി. ആ ശങ്കർജി, ഞാൻ ഗോപാൽജി. അടിയിൽ എഴുതി കാണിക്കത്തില്ല, അത് കണ്ട. അരെ മേ കേരള മേ ആയാ ഹേ, ഞാൻ കേരളത്തിൽ വന്നിരിക്കുകയാണ്. അരെ ദില്ലി കെ ആദ്മി മേരെ കോ ഗുണ്ടായിസം കർണേ കെ ലിയേ ആയാ. ദില്ലിയിലുള്ള ഒരാള് എന്നോട് ഗുണ്ടായിസം കാണിക്കാൻ വന്നിട്ടുണ്ട്. തൂ ഉദർ ജാക്കെ ഉസ്കാ പാവ് തടക്ക പടക്ക വെട്ടി മുറിക്കണം ഹേ. നീ അവിടെ ചെന്നിട്ട് അവന്റെ കാല് വെട്ടി മുറിക്കണം ഹേ. ഞാൻ വരുമ്പോൾ അവന്റെ രണ്ടു കാലും കാണാൻ പാടില്ല ഹേ. ഹോ ഹാ, ഹാ, ഓ, കുന്തമൊക്കെ വലിക്കുന്നുണ്ട്, കുഴപ്പമില്ല, തട്ടിക്കളയാം. പിള്ളേർ കഞ്ഞി തരുവാന്നെ കോരി കുടിക്കാം. കൊറേ നാളായി കയറുകെട്ടിലെ കിടന്നിട്ട് യാത്രാക്ഷീണമേ.
എന്തൊരു പാടാന്ന് പറ, ചുമ്മാ പടക്കം. അയ്യോ അണ്ണാ, അണ്ണാ ഓടി വാ. ഒരു മേഘപാളി, മേഘപാളി കട്ടിൽ കിടക്കുന്ന മേഘപാളി.
മേഘപാളി. അയ്യോ
അയ്യോ
അയ്യോ അയ്യോ, എടി ഇത് മേഘപാളിയല്ല, ഇത് ഗോപാലനമ്മാവൻ.
അയ്യോ,
<laughs>
എന്തൊരു ശരി അമ്മവാ,
ചിന്തി ചിരിച്ചതാ.
അമ്മവാ, അമ്മവാ, അമ്മവാ.
നീ പുതിയ അമ്മാനെ ഉണ്ടാക്കുവാന്നോ?
അല്ല അമ്മവാ, അമ്മാനെ കുറെ നാളായി കണ്ടിട്ട്.
ഞാനൊക്കെ ബോംബല്ലല്ലായിരുന്നു പക്ഷേ.
അതെ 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 അതെ.
എങ്ങനെയുണ്ട് കൈസേ ടിക്കാനാ?
കുഴപ്പമില്ലമ്മ, കുഴപ്പമില്ലമ്മ. എങ്ങനെയുണ്ട് ട്രെയിൻ യാത്രയൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
ഈ ഗോപാൽജിക്ക് ട്രെയിൻ യാത്രയുടെ കാര്യം ചോദിക്കണ്ട. ഗോപാൽജി വരുന്നു എന്ന് കേട്ട് കഴിഞ്ഞാൽ ട്രെയിൻ അവിടെ നിർത്തും, ഡ്രൈവർമാർ വരെ ഇറങ്ങി മാറും. ഞാനല്ലേ ഓടിച്ചോണ്ട് വന്നത്.
ആണോ? അത്രയ്ക്ക് ഭയങ്കര അമ്മാവൻ.
വടക്കേന്ത്യ മൊത്തം വ്യാപിച്ചു കിടക്കൂല്ലേ എന്റെ വിശേഷങ്ങള്.
എന്ത് ഗോതമ്പാടുമായിരുന്നു അമ്മാവൻ?
അതല്ല, ഞാൻ അവിടെ ആണെങ്കിൽ മറ്റേ അതോ കോലത്തിലല്ലായിരുന്നു.
ഏത് കോലം?
അതോ കോലം, അതോ കോലത്തിലായിരുന്നു ഞാൻ അവിടെ.
അതോ ലോകം.
അതോ ലോകത്തിൽ underworld king, underworld king ആയിരുന്നു ഞാൻ അവിടുത്തെ.
എടി അമ്മാവന്റെ കാര്യം പറഞ്ഞാലേ. എടി അമ്മാവന് കുടിക്കാൻ പാലെടുത്തു.
ആ പാല് വേണ്ട, പാല് വേണ്ട, പാല് വേണ്ട,
അതങ്ങനെ പറയരുത്. ഇത്രയും യാത്രയൊക്കെ ക്ഷീണിച്ച് വന്നപ്പോ വന്ന ഒരു ഗ്ലാസ് പാല് കുടിക്കണം. അത്
പാല് വേണ്ട, പാല് വേണ്ട. പാല് കുടിക്കുമ്പോ എന്റെ മീശയും പാലുമായിട്ട് എനിക്ക് കൺഫ്യൂഷൻ ആവും. ഞാൻ മീശ വലിച്ചു കുടിക്കേണ്ടി വരും. അതുകൊണ്ട് പാല് വേണ്ട.
ഒരു കാര്യം ചെയ്യ്, കടുപ്പത്തിൽ തേയില അരിക്കാതെ കട്ടൻ ചായ കൊണ്ട് കൊടു.
അതെന്തിന്?
അങ്ങനെങ്കിലും ആ മീശയുടെ കളറൊന്ന് മാറട്ടെ.
കൊച്ചേ, സൂക്ഷിച്ചും കണ്ടൊക്കെ ചെറിയൊരു സാധനം എടുത്താൽ മതി കേട്ടോ.
അമ്മാ എത്ര നാളായി കണ്ടതല്ലേ? അമ്മാനെ എത്ര കൊല്ലമായി അമ്മ പോയിട്ട്?
ഞാനേ എനിക്കൊന്ന് 62-ലാ തോന്നുന്നു ഇവിടുന്ന് ഞാൻ വണ്ടി കയറുന്നത്.
ആ എന്താ ഈ കാരണം? എന്താ ഈ ബോംബെ പോകാനുള്ള? പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ അമ്മാവൻ പോയിട്ടുണ്ട്, സംഭവം അറിയത്തില്ലല്ലോ.